ഇപ്പൊ എല്ലാവരും പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്നാ പറയുന്നത്. ആകെ ചായ ആറ്റിയ പരിചയം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ നല്ല വിവരമുണ്ട്, മുപ്പര് വിദേശത്തൊക്കെ പോയി പഠിച്ച ഒരാളാണ്, നല്ല അറിവും വിവരവും ഒക്കെ ഉണ്ട്, ലോക വിവരമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് വേണ്ടത് ഒരു വിവരം വിദ്യാഭ്യാസമുള്ള ഒരു പ്രധാനമന്ത്രിയാണെന്നൊക്കെ ഒരുപാട് ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ സത്യം അങ്ങനെയല്ല. സത്യത്തില് മോദി എന്ന് പറയുന്നത് ചായ ആറ്റിയിട്ടുണ്ടെങ്കിലും ആളൊരു ശാസ്ത്രജ്ഞനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുകൊണ്ടാണ് കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായിട്ടേ ഇല്ല, നമ്മളാണ് മാറിയത് എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം, പിന്നെ മറ്റൊരു പ്രാവശ്യം പറഞ്ഞത് നല്ല മഴക്കാർ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു, ആ സമയത്ത് കാർമേഘങ്ങളുടെ പിന്നിൽ കൂടെ യുദ്ധവിമാനം അയച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനി സൈന്യത്തിന് അത് കാണാൻ കഴിയില്ല, അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയം തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ആക്രമണം നടത്താൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്ന കുറെ ഡ്രാമകൾ നമ്മൾ കണ്ടതാണ്. അതിനു മേലെ വേറെ ചില ശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
हमारा कॉन्वॉय जा रहा था और आगे एक स्कूटर पे बड़ा जो ट्रैक्टर का ट्यूब होता है वो पूरा अंदर भरा हुआ एयर वो लेकर के जा रहा था। मैं कहा यार रोकिए उसको।
ആ ഇവിടെ പറയുന്നത് അതായത് മൂപ്പരുടെ ഒരു കോൺവോയ് ഇങ്ങനെ പോയിരുന്നു. അതായത് ഒരുപാട് കാറുകളും സെക്യൂരിറ്റിയും പോലീസും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്തുണ്ട് ഒരു സ്കൂട്ടറിൽ ഒരാള് ട്രാക്ടറുടെ ട്യൂബ് ഇട്ടോ, ട്രാക്ടറുടെ ടയറല്ല, ട്രാക്ടറുടെ ട്യൂബ് നിറച്ചും കാറ്റടിച്ചിട്ട് പിന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പോവാൻ തരേ. അപ്പൊ മൂപ്പര് കണ്ടു. കണ്ടപ്പോ ഈ ആൾക്കാരോട് പറഞ്ഞു അയാളെ നിർത്തുന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ ട്രാക്ടറുടെ ട്യൂബ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് വലിയൊരു ട്യൂബാണെന്ന് മാത്രമല്ല, അത് ഈ ടയറിന്റെ പുറത്തേക്ക് എടുത്തിട്ട് ആരും കാറ്റടിക്കില്ല. കാരണം എന്താ അറിയോ, അത് അത്രയും വലിപ്പമുണ്ടാവും, ഭയങ്കര വലിപ്പത്തിലായിരിക്കും. അത് ഒരു സ്കൂട്ടർ എന്നല്ല, ഒരു നൂറ് സ്കൂട്ടർ ബാക്കിൽ വെച്ചാലും കൊള്ളൂല, അത്രയും വലിപ്പമുണ്ടാവും. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ചിത്രത്തിൽ കണ്ടത്. അങ്ങനത്തെ ഒരു ട്യൂബാണ് മൂപ്പര് പറയുന്നത് ഒരു സ്കൂട്ടറെ പിന്നിൽ ഇങ്ങനെ വെച്ചിട്ട് പോകുന്നുണ്ട് കാറ്റടിച്ച് നിറച്ചിട്ട് എന്ന് പറയാണ്. അടുത്ത് കേട്ട് നോക്കാം. പറയുന്നത് മുഴുവൻ നുണയാണല്ലോ, എന്തും പറയാലോ.
तो मैंने कहा ये क्यों ले जा रहे हो? तो बोले मेरे घर में जो घर के किचन का कूड़ा कचरा निकलता है वो, और मेरे पास दो पशु हैं उसका जो गोबर निकलता है, तो मैंने अपने घर में ही एक छोटा सा गैस का प्लांट बनाया हुआ है। तो मैं उस गैस को इस ट्यूब में भरता हूं और ट्यूब लेकर के खेत जाता हूं और खेत में जाकर के उससे मेरा पानी का पंप चलाता हूं। आप कल्पना कीजिए हमारे देश का किसान। <laughs>
ആ ഇപ്പൊ പറഞ്ഞിട്ടില്ല, അതായത് അങ്ങനെ ഇയാളോട് ചോദിച്ചു, നീ എന്താണ് ഈ കൊണ്ടുപോകുന്നത് ചോദിച്ചപ്പോ പറഞ്ഞു, ഈ ട്യൂബിന്റെ ഉള്ളിൽ മുഴുവൻ ഗോബർ ഗ്യാസ് ആണ് എന്ന് പറഞ്ഞു. ആ ഗോബർ ഗ്യാസ് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത്? ഞങ്ങളുടെ അടുക്കളയുടെ പിന്നിലുള്ള കുറെ കച്ചറയും അതേപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പശുണ്ട്, അവരുടെ ചാണകവും അതൊക്കെ ഒരു കുഴിയിലിട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ട് ഞാൻ അതിൽ നിന്നൊരു പൈപ്പ് ഇട്ടിട്ട് നേരെ ഈ ട്യൂബിലേക്കാണ് നിറക്കുന്നത്. ആ ഗോബർ ഗ്യാസ് ആണിത്. ഇത് ഞാൻ കൊണ്ടുപോവാണ് എങ്ങോട്ട്? എൻ്റെ ഒരു സ്ഥലമുണ്ട്, ഒരു ചില ഒരു കൃഷി സ്ഥലമുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ എൻ്റെ വെള്ളം അടിക്കുന്ന മോട്ടറുണ്ട്. ആ മോട്ടറിലേക്ക് ഞാൻ ഇതിൽ കണക്ട് ചെയ്താൽ ആ മോട്ടോർ പ്രവർത്തിക്കും, എന്നിട്ട് വെള്ളം അടിക്കും. അപ്പൊ എനിക്ക് പെട്രോൾ ഡീസലിന്റെ യാതൊരു ചിലവും ഇല്ല എന്ന് പറഞ്ഞത്രേ. പക്ഷെ അവിടെ വലിയൊരു പ്രശ്നമുണ്ട്. ഈ ഗോബർ ഗ്യാസ് എന്ന് പറയുന്നത് ആകെ സ്റ്റൗ കത്തിക്കാനേ പറ്റുള്ളൂ. അത്ര വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു തീയൊന്നല്ല അത്. എന്ന് മാത്രമല്ല, ഇനിയിപ്പോ ഈ ഗോബർ ഗ്യാസ് കൊണ്ട് ഇങ്ങനെ വെള്ളം അടിക്കാമെന്നുണ്ടെങ്കിൽ എന്താ ഒരാൾ മാത്രം? ഇത് പിന്നെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ എല്ലാവർക്കും കൂടെ കൊടുത്താ പോരെ? പിന്നെ ഡീസലിന് പെട്രോളിന്റെ ആവശ്യമില്ലല്ലോ. ഈ ഗോബർ ഗ്യാസ് ഉണ്ടാക്കാൻ ഇത്ര വലിയ പണിയുണ്ടാ? അപ്പോ അങ്ങനെ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അത് നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഈ ഗോബർ ഗ്യാസിലുള്ളത് കാർബൺ ഡൈ ഓക്സൈഡും മീഥേനുമാണ്. ഈ മീഥേനും കാർബൺ ഡൈ ഓക്സൈഡും വെച്ചിട്ട് എഞ്ചിനുകൾ, വലിയ വലിയ എഞ്ചിനുകളൊന്നും പ്രവർത്തിപ്പിക്കാനേ പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. ലോകത്തെവിടെയില്ല. ജപ്പാനിലും അമേരിക്കയിലും ചൈനയിലും എവിടെയും തന്നെ മീഥേൻ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ വലിയ വലിയ ജെറ്റുകളൊന്നും ഉപയോഗിക്കുന്ന യാതൊരു ടെക്നോളജി ഇല്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഒരു ഗ്രാമത്തിൽ കിടക്കുന്ന ഒരു കർഷകൻ ഇത് ചെയ്തു എന്നുള്ള പച്ച കള്ളം പറയുന്നത്. അങ്ങനെ പറയുമ്പോ അവിടെ കുറെ ആൾക്കാർ ഹേ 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 പറഞ്ഞിങ്ങനെ കൈയടിക്കുന്നുണ്ട്, കുറെ കോട്ടും ടൈയൊക്കെ ഇട്ട ആൾക്കാർ. അപ്പൊ നിങ്ങൾ പറയും, അവർക്ക് എന്താ വിവരമില്ലേ, അവരൊക്കെ നല്ല പഠിച്ച ആൾക്കാരാണല്ലോ, അവരെന്തുകൊണ്ട് കൈയടിച്ചു, അപ്പൊ അങ്ങനെ ഉള്ളതല്ലേ എന്നൊക്കെ പറയും. അതല്ല, അത് വെറും ചാണകത്തിന്റെ ആൾക്കാർ മാത്രമാണ്. മോദി എന്ത് പറഞ്ഞ് അതിങ്ങനെ ഹേ ഹേ പറഞ്ഞ് കൈയടിക്കുക, വേറൊന്നുമില്ല. നമ്മൾ കണ്ടതല്ലേ, കിണ്ണം മുട്ടാൻ പറഞ്ഞില്ലേ, കോവിഡിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് കിണ്ണം മുട്ടാൻ പറഞ്ഞു. ആരാ മുട്ടിയത്? ഫുള്ള് ഇതുപോലത്തെ ആൾക്കാരല്ലേ, ഈ അമിതാഭ് ബച്ചനും മോഹൻലാലും മമ്മൂട്ടിയും അവരും ഇവരൊക്കെ അല്ലേ ഈ പറഞ്ഞ കിണ്ണം മുട്ടിയത്. ടോർച്ച് അടിക്കാൻ പറഞ്ഞു, എല്ലാവരും ടോർച്ച് അടിച്ച്. ആ ടോർച്ച് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സിനിമയിൽ തന്നെ ഉണ്ടാവൂല ഇവന്മാരൊന്നും. അപ്പൊ പേടിച്ചിട്ട് എല്ലാവരും ടോർച്ച് അടിച്ചു. അപ്പൊ ഇതൊക്കെ ചെയ്തില്ലേ, ഇതൊക്കെ ചെയ്തതൊക്കെ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയല്ലേ. അപ്പൊ അതേപോലെ കുറെ ജാഹിലുകളായിട്ടുള്ള കുറെ മരമണ്ടന്മാരാണ് ആ കൈയടിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അത് കേട്ടിട്ട് കൈയടിക്കണം എന്നുണ്ടെങ്കിൽ അത്രക്കധികം തലക്കകത്ത് ചാണകം കുത്തി നിറച്ചിട്ടുണ്ടായിരിക്കണമെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. ഇനി അടുത്തതൊന്നും കൂടി കേട്ട് നോക്കാം.
कोई चाय का ठेला लेकर के खड़ा रहता था, चाय बना करके बेचता था और वहीं पर उनके एक नाली, गंदी नाली जाती थी। अब इसके दिमाग में कोई विचार आया, उसने उस नाली में, स्वाभाविक ये गंदी नाली होती वहां गैस भी निकलता है तो कभी दुर्गंध आती थी। उसने एक छोटी सी बर्तन को उल्टा करके उसमें छेद करके एक पाइप डाल दी और जो गटर से गैस निकलता था वो पाइपलाइन से उसके अपने चाय के ठेले में ले लिया और वो चाय बनाने के लिए उसी गैस का उपयोग कर करके चाय बनाता था। सिंपल सी टेक्नोलॉजी।
ഇവിടെ പറഞ്ഞ നുണ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു ചായക്കാരനുണ്ടായിരുന്നത്രേ, അത് മൂപ്പരന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ ചായ വിൽക്കുന്നത് തട്ടുകടയിലാണ്, ഉന്തുവണ്ടിയിലാണ്. അപ്പൊ ഉന്തുവണ്ടി കൊണ്ടുപോയി നിർത്തുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഓടുണ്ട്, വളരെയധികം ചളി നിറഞ്ഞൊരു ഓടുണ്ട്. ഇയാൾ എന്ത് പറയുകയാണെങ്കിലും ചളി നിറഞ്ഞ ഓട, ചാണകം, കച്ചറ ഇതൊക്കെ തന്നെ പറയുള്ളൂ, വേറെ ഒന്നും പറയാനില്ലല്ലോ. അപ്പൊ ആ ചളി നിറഞ്ഞ ഓട ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ജനിച്ചിട്ട് വളർന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഓടയെന്ന് ഒരു പാത്രം കമഴ്ത്തി വെച്ചിട്ട് അതിൽ കൂടെ ഒരു പൈപ്പ് ഇങ്ങനെ എടുത്തിട്ട് മൂപ്പര് ആ ഒരു ചായക്കാരൻ അയാളുടെ സ്റ്റൗവിലേക്ക് കണക്ട് ചെയ്തു. എന്നിട്ട് അത് വെച്ചിട്ട് അന്തര ചായയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു, ചായ ഉണ്ടാക്കിയിരുന്നു, പരിപ്പട അങ്ങനത്തെ സംഗതികളുണ്ടല്ലോ, പൊക്കവടൊക്കെ, പൊക്കവടയാണല്ലോ ഇപ്പൊ പ്രധാനം, അതൊക്കെ ഉണ്ടാക്കിയിരുന്നത് എന്നുള്ള തള്ളിമറിക്കൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭവമാണോ? ഒരിക്കലുമല്ല. പക്ഷെ എന്നിട്ടും അവിടെ ഇരിക്കുന്ന ആൾക്കാർ നന്നായിട്ട് കൈയടിച്ച് ചിരിച്ച് തലകലിട്ട് ആട്ടുന്നുണ്ട്. അതിൽ തന്നെ മനസ്സിലാക്കുക ലോ ഭൂലോക ജാഹിലുകളാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ഒരിക്കലും സംഭവമില്ല. സംഭവിക്കും എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് തന്നെ ഈ ഓടകളാണ്, ഗട്ടറുകളാണ്. ആ ഗട്ടറിൽ നിന്ന് മൊത്തം ഇതുപോലെ ഗ്യാസ് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ചായയും പൊക്കോടയും ഫ്രീ ആയിട്ട് പൊരിച്ചൂടെ, അല്ലെങ്കിൽ ഉണ്ടായിക്കൂടെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വെറും നുണകളാണ്. പക്ഷെ ഈ നുണകൾ പറയുന്നത് എപ്പോഴാണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓരോരോ ശാസ്ത്ര സമ്മേളനങ്ങളിൽ പോയിട്ടാണ് ഈ ജാതി പറ വിഡിത്തങ്ങൾ പറയുന്നത്. അപ്പോ അതുകൊണ്ടാണ് ഇന്ത്യൻ ജനങ്ങൾ പറയുന്നത് ഇയാളെ എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് ഒരു വിവരം വിദ്യാഭ്യാസമുള്ള ഒരാള് ഈ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരണേ എന്നെല്ലാവരും പറയാനുള്ള കാരണം തന്നെ അതാണ്. പക്ഷെ എന്ത് ചെയ്യാം, നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ കൂടി പര്യവസാനിക്കുന്നത് എന്നുള്ള കാര്യം ജൂൺ നാലാം തീയതിയാണല്ലോ മനസ്സിലാവുക. അത് വരക്കും വെയിറ്റ് ചെയ്യാ. അത് കഴിഞ്ഞാൽ കിട്ടുന്നത് ഈ പറ വിഡ്ഢിയെ തന്നെയാണോ അതോ വിവരം വിദ്യാഭ്യാസമുള്ള വല്ല പ്രധാനമന്ത്രിയാണോ എന്നൊക്കെ ആ സമയത്തെ അറിയാൻ കഴിയുകയുള്ളൂ. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇന്നലത്തെ വിഷയത്തിന്റെ കുറച്ചുകൂടിയും പറയാം. അതായത് ഈ വിമാനത്തിലല്ല, അദാനിയുടെ വിമാനത്തിലാണ് മോദി കയറി പോകുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ഈ വിമാനം നിറച്ച് നിറച്ചിട്ട് പൈസ വാങ്ങിയിട്ടാണോ പത്ത് വർഷം അദാനിക്ക് വേണ്ടി പണിയെടുത്തത് എന്നാണ് ഇപ്പൊ ജനങ്ങൾ ചോദിക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ചാർട്ടേഡ് ഫ്ലൈറ്റില് അദാനിയുടെ കൂടെ യാത്ര ചെയ്യണം. എന്താ റിലാക്സ് ആയിട്ട് പോകുന്നത് കണ്ടില്ലേ? ഏഹ് എങ്ങോട്ടാണ് ഈ പോകുന്നത്? അതായത് വിദേശ പര്യടനത്തിന് അദാനി അല്ലെങ്കിൽ അംബാനി ഇവരുടെ കൂടെയേ പോവുള്ളൂ. എന്നിട്ട് ഇപ്പൊ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പെരടിക്കാണ് എല്ലാ പഴിയും ചേർത്തുന്നത്. രാഹുൽ ഗാന്ധി ഇവരിനെ തെറി പറയുന്നില്ല, അതാണ് ഇപ്പൊ പറയുന്നത്. രാഹുൽ ഗാന്ധി പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിനൊന്നും ഒരു തടസ്സമില്ല. അത് ഇന്നലെ എന്റെ വീഡിയോയിൽ കണ്ടതല്ലേ. പക്ഷെ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ, ഇതൊക്കെയാണ് ജനങ്ങൾ ഇപ്പൊ ചോദിക്കുന്നത്. അദാനി അംബാനിമാരുടെ കുടുംബത്തിനോട് വളരെ അടുത്തൊരു ആളാണ് ഈ മോദി എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ അംബാനിയുടെ മകന്റെ ഒരു വിവാഹം നടന്നപ്പോ ഒരു സൈനിക വിമാനത്താവളം അത് ഈ ഒരു കല്യാണത്തിന് വേണ്ടി വിട്ടുകൊടുത്ത ഒരു ഭൂലോക തട്ടിപ്പ് പ്രധാനമന്ത്രി, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രി മോദി എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്താണ്, അതൊന്നും തന്നെ വാർത്തയാവില്ല. കാരണം എല്ലാ അഴിമതിയും ചെയ്യാനുള്ള അവകാശം ഇവർക്ക് അങ്ങോട്ട് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് ഇവർ തന്നെ. മറ്റുള്ളവർ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ പിന്നെ നേരെ E D raid, I D raid, I T raid, അതേപോലെ തന്നെ N I A raid, C B I raid എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പിടിച്ച് ജയിലിലിടും. ഇപ്പൊ ആ കെജ്രിവാളിനൊക്കെ കണ്ടിലിട്ടത്, ആ കെജ്രിവാൾക്ക് ഇപ്പൊ ജാമ്യം ഇല്ലത്ര. ജാമ്യം കിട്ടും കിട്ടും എന്ന് പറഞ്ഞ് ഇന്നലെ കിട്ടിയില്ല, ഇനിയും കിടക്കണം ഒരു മാസം എന്നൊക്കെയാണ് പറയുന്നത്. ആ രൂപത്തിലാണ്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അതായത് ഈ നുണകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഭീകരമായ നുണകൾ ശാസ്ത്ര സമ്മേളനങ്ങളിൽ പറഞ്ഞിട്ട് എക്സ്പീരിയൻസ് സിദ്ധിച്ചിട്ടാണ് ഈ വരുന്നത്. അങ്ങനെ വന്നിട്ടാണ് ഈ ജാതിയിലുള്ള ഇപ്പൊ ഈ തെരുവ് തെണ്ടികളെ പോലെയാണ് വാരി വലിച്ച് നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വോട്ടിംഗ് മെഷീൻ പ്രധാനമന്ത്രി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.